കുട്ടികൾക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു പേപ്പർ ക്രാഫ്റ്റാണ് ഇന്നത്തെ വീഡിയോയിൽ. ഒരു ബട്ടർഫ്ലൈനെയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഇതേപോലെ നീളത്തിലൊരു പേപ്പർ എടുത്തു, പ്രത്യേകിച്ച് അളവൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് ഇതേപോലെ മടക്കുമ്പോൾ രണ്ട് സമചതുരം കിട്ടുന്ന രീതിക്ക് നീളത്തിലെടുക്കുന്നു. ഇനി അതിനെ ഇത് കുറച്ച് കട്ടിയുള്ള പേപ്പറാണ് കേട്ടോ. A4 ഷീറ്റിന് തന്നെ നല്ല കട്ടിയുള്ള ഒരു പേപ്പറാണ്. സാധാരണ പേപ്പറാണെങ്കിൽ മടക്കാൻ എളുപ്പമുണ്ടാവും. ആ പേപ്പറിനെ ഞാൻ ഇതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു മടക്കുകയാണ്. കട്ടി കുറഞ്ഞ പേപ്പറാണെങ്കിൽ 4 ഫോൾഡ് ഒന്നിച്ച് ചെയ്താൽ മതിയാവും കേട്ടോ. ഇതേപോലെ നാലായി മടക്കിയെടുത്തു. ഇനി ആ ചേർന്നിരിക്കുന്ന ഭാഗത്താണ് നമ്മൾ പൂമ്പാറ്റേൻ്റെ ഒരു ഷേപ്പിൽ മുറിച്ചെടുക്കേണ്ടത്. അപ്പം അതിനായിട്ട് ഞാൻ പെൻസിൽ കൊണ്ടോ പേന കൊണ്ടോ നിങ്ങൾക്ക് വരയ്ക്കാം കേട്ടോ. പെൻസിൽ കൊണ്ട് വരച്ചാൽ മതി. എന്നിട്ട് വേണമെങ്കിൽ ഷേപ്പ് മായ്ക്കേണ്ട ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ. ഞാനിപ്പോൾ എന്തായാലും പേനയും കൊണ്ട് വരച്ചെടുക്കുകയാണ്. ഒരു പൂമ്പാറ്റേൻ്റെ ചിറകിൻ്റെ ഒരു സൈഡ് ആണ് നമ്മൾ വരച്ചെടുക്കുന്നത്. ഇനി ആ വരച്ച പാടിലൂടെ നമുക്ക് കത്രിക ഉപയോഗിച്ച് മുറിച്ച് കളയാം. വളരെ സിമ്പിളായി ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ബട്ടർഫ്ലൈ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളിത് നല്ല പേപ്പറിലൊക്കെ ചെയ്യുവാണെങ്കിൽ കുട്ടികളുടെ റൂമിൻ്റെ ഭിത്തിയിലൊക്കെ ഇതേപോലെ ഒട്ടിച്ച് വെക്കുവാണെങ്കിൽ നല്ല രസമുണ്ടാവും. അതേപോലെ ക്ലാസ് റൂമിൽ ഒക്കെ ആണെങ്കിലും ഇതേപോലെ ഉണ്ടാക്കി ഒട്ടിച്ചൊക്കെ വെക്കുവാണെങ്കിൽ നല്ല ആകർഷണം ഉണ്ടാവും കേട്ടോ. ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നിവർത്തുമ്പോൾ രണ്ട് ചിറകുകളാണ് നമുക്ക്, രണ്ട് പൂമ്പാറ്റേനെ നമുക്ക് ലഭിക്കും. അതേപോലെ രണ്ടെണ്ണം കിട്ടും. നമ്മൾ നാലായി മടക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഇതിനകത്ത് രണ്ടെണ്ണത്തിനകത്തും ആ കൊമ്പ് വരുന്നുണ്ട്, പൂമ്പാറ്റേൻ്റെ കൊമ്പുണ്ടല്ലോ. പക്ഷെ നമ്മൾ ഒരെണ്ണത്തിൽ നമുക്കത് മതി. ഒന്ന് നമ്മളതിൻ്റെ ഒരു 3D effect കിട്ടാൻ വേണ്ടി അതിന് മേലെ ഒട്ടിച്ചു കൊടുക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് കൊമ്പ് നമുക്ക് രണ്ടെണ്ണേ ആവശ്യമുള്ളൂ. ഇത് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ഇനി നമുക്ക് ഒരു ഫെവിക്കോളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള പശ ഉപയോഗിച്ചോ ഒന്നിന് മേലെ ഒന്നായിട്ട് ഇതേപോലെ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിന് മുന്നായിട്ട് നിങ്ങൾക്ക് പൂമ്പാറ്റയുടെ ചിറകിൽ എന്തെങ്കിലും അലങ്കാരപ്പണികളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്തു കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതൊരു ക്രയോൺസ് ഉപയോഗിച്ചിട്ട് അതിൻ്റെ പൂമ്പാറ്റേൻ്റെ ചിറകിൻ്റെ സൈഡിലൂടെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വെളിച്ചമൊക്കെ തട്ടുമ്പോൾ ഒരു തിളക്കം ഉണ്ടാവും. നിങ്ങൾക്കിതിന് പകരം പുള്ളിക്കുത്തുകളോ അല്ലെങ്കിൽ മറ്റ് വെള്ള പേപ്പറാണെങ്കിൽ മറ്റ് കളറുകൾ ഉപയോഗിച്ച് ഭംഗി രീതിയിലൊക്കെ ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്കും നിങ്ങളുടെ കയ്യിലുള്ള സാധനങ്ങളും അനുസരിച്ച്. അപ്പം അത് ഇതേപോലെ ചെയ്തെടുത്ത ശേഷം ഒട്ടിച്ചു. ഇനി ഇതേപോലെ കുറച്ച് മുത്തുകളുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. അത് ഡ്രസ്സിൽ തയ്ക്കുന്ന മുത്തുകളാണ് ശരിക്കും. ഇല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളുടെയൊക്കെ മാലമുത്തുണ്ടാവുമല്ലോ പൊട്ടിപ്പോയതൊക്കെ, അതാണെങ്കിലും മതി. അല്ലെങ്കിൽ തെർമോക്കോളിൻ്റെ ബോൾ, എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള മുത്തുകളോ, ഇനി അതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. കുറച്ചൊരു ഫെവിക്കോൾ ഉപയോഗിച്ചിട്ട് അതിനകത്ത് കുറച്ച് അരിമണി ഇട്ടാലോ കുറച്ച് മണലിട്ടാലോ ഒക്കെ ഭംഗിയാകും. അല്ലെങ്കിൽ ഗ്ലിറ്റ് വാങ്ങാൻ കിട്ടുമല്ലോ, അപ്പോൾ പശ വെച്ചിട്ട് അത് ഒട്ടിച്ചാലും ഒക്കെ ഭംഗിയാവും. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ പൂമ്പാറ്റേൻ്റെ വർക്ക്.
അതാ ഒന്ന് ഉണങ്ങിയ ശേഷം നമുക്ക് അതിൻ്റെ ചിറകുകളൊക്കെ ഒന്ന് കുറച്ചും കൂടെ ഒന്ന് വിടർത്തിയെടുത്ത് ഒട്ടിക്കാം. പിന്നെ പൂമ്പാറ്റേൻ്റെ കൊമ്പിനകത്ത് നമുക്ക് എന്തെങ്കിലും കറുപ്പെല്ലാം കളർ കൊടുക്കുകയാണെങ്കിൽ ഭംഗിയാവും കേട്ടോ. താഴത്തെ ചിറകിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡിസൈൻ ചെയ്ത് മനോഹരമാക്കാം. ഇത് കുട്ടി ഉണ്ടാക്കിയിട്ട് ഭിത്തിയിലൊക്കെ ഇങ്ങനെ വെക്കുവാണെങ്കിൽ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അതേപോലെ മറ്റ് ഡെക്കറേഷൻ സാധനങ്ങൾക്കൊക്കെ ആയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാം. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുട്ടികൾ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അവധി സമയങ്ങളിലും ഫ്രീ ആയിട്ടിരിക്കുന്ന സമയങ്ങളിലൊക്കെ ഇങ്ങനെ വെറുതെ സമയം കളയാതെ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ Paper Craft വർക്കുകളൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. Thank you.